പ്രിയരെ, ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, സീറോ മലബാർ സഭയിൽ ഇപ്പോൾ വലിയ സംഘർഷമാണ്. എങ്ങനെയാണ് ജൂലൈ മൂന്നിന് ശേഷം ഇവിടുത്തെ വൈദികരുടെ സ്ഥാനം എന്തായിരിക്കും? അവർക്ക് പൗരോഹിത്യ പട്ടം ഉണ്ടാകുമോ? അവർ വൈദികരായി തന്നെ ജൂലൈ മൂന്നിന് ശേഷം അവർക്ക് തുടരാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഇടവകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ ആ ചർച്ചകൾ നടക്കുന്നതിന്റെ വെളിച്ചത്തിലാണ് സഭയ്ക്കകത്തുള്ള ശിക്ഷകളും അതിന്റെ നടപടിക്രമങ്ങളും എന്താണ് എന്ന് ബോധ്യപ്പെടുത്താമെന്ന് വിചാരിച്ചതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. കത്തോലിക്ക സഭയിൽ ഈ ശിക്ഷാ നടപടിക്രമങ്ങൾക്ക് രണ്ട് തരം രീതികളുണ്ട്. അതിലൊന്ന് ലാറ്റെ സെന്റൻഷ്യ എന്ന് പറയുന്ന ഒരു രീതിയാണ്. കുറ്റകൃത്യം ചെയ്യുമ്പോൾ തന്നെ അയാൾ പുറത്താകുന്ന രീതിയാണ് ലാറ്റെ സെന്റൻഷ്യ. രണ്ടാമത്തത് ഫെറാൻഡെ സെന്റൻഷ്യ എന്ന് പറയുന്ന ഒരു രീതിയാണ്. അത് ഒരാൾ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ആ കുറ്റകൃത്യത്തെ കുറിച്ച് വിചാരണ നടത്തി അയാൾ കുറ്റകൃത്യം ചെയ്തു എന്ന് ബോധ്യപ്പെട്ട് കാനോനികമായി നിയമിക്കപ്പെട്ടിട്ടുള്ള അധികാരി അയാൾക്ക് ഒരു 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 ഉത്തരവ് കൊടുക്കുമ്പോൾ മാത്രമേ ആ ശിക്ഷ പ്രാബല്യത്തിലാവുകയുള്ളൂ. ഇനി ഈ രണ്ട് ശിക്ഷകളും കത്തോലിക്ക സഭയിലെ ലത്തീൻ സഭയിലും ബാധകമാണ്. ഈ രണ്ട് ശിക്ഷകളും കത്തോലിക്ക സഭയിലെ ലത്തീൻ സഭയിൽ ബാധകമാണ്. ലത്തീൻ സഭയിൽ ഇത് ലാറ്റെ സെന്റൻഷ്യ, കുറ്റകൃത്യത്താൽ തന്നെ പുറത്താകുന്ന ശിക്ഷ, ലത്തീൻ സഭയിൽ വളരെ ചുരുക്കം ചില പ്രിസ്ക്രൈബ്ഡ് ഒഫൻസസിന് മാത്രമാണ് ബാധകമായിട്ടുള്ളത്. ബാക്കിയുള്ളിടത്ത് അതും ബാധകമല്ല. എന്നാൽ ഓറിയന്റൽ കാനൺ ലോയിൽ ലാറ്റെ സെന്റൻഷ്യ, ഒരു ആൾ കുറ്റകൃത്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ പുറത്താകും എന്ന് പറയുന്ന ഒരു സംഭവം ഓറിയന്റൽ കാനൺ ലോയിൽ ബാധകമേ അല്ല. അത് ഞാൻ പറയാൻ കാരണം, ഇത് പൗരസ്ത്യ സഭകളുടെ കാനോനകൾ സഭാജീവിതത്തിൽ എന്ന് പറഞ്ഞ് നമ്മുടെ സീറോ മലബാർ സഭയുടെ സിനഡ് ഇറക്കിയിരിക്കുന്ന പുസ്തകമാണ്. ഇതിനകത്ത് മാർ ആൻഡ്രൂസ് താഴത്ത് അടക്കമുള്ളവർ ഇതിന്റെ എഡിറ്റോറിയൽ കമ്മിറ്റിയിലെ അംഗമാണ്. മറ്റ് കുറെ വേറെയും കുറെ ബിഷപ്പുമാർ ഇതിനകത്ത് എഡിറ്റോറിയൽ കമ്മിറ്റിയിലെ അംഗമാണ്. ഇതിനകത്ത് ശീർഷകം ഇരുപത്തിയേഴ്, സഭയിലെ ശിക്ഷാ നടപടികൾ, പേജ് നമ്പർ എണ്ണൂറ്റി എൺപത്തി ആറ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: വിവിധ കുറ്റകൃത്യങ്ങൾക്ക് സഭാ നിയമമനുസരിച്ച് നൽകപ്പെടാവുന്ന ശിക്ഷയുടെ നടപടികളെക്കുറിച്ച് രണ്ട് അധ്യായങ്ങളിലായി വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. ഏതെല്ലാം ശിക്ഷകളാണ് കൊടുക്കാവുന്നത്, കുറ്റങ്ങളായി കൺസിഡർ ചെയ്യപ്പെടുന്നത് എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നതാണ്. എന്നിട്ട് അതിന്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുകയാണ്, ഒന്നാം അധ്യായത്തിൽ കുറ്റങ്ങളെയും ശിക്ഷകളെയും കുറിച്ച് പൊതുവായി പ്രതിപാദിച്ചിരിക്കുന്നു. അടുത്ത വാചകം എങ്ങനെയാണ്? കുറ്റകൃത്യത്താൽ തന്നെയുള്ള ലാറ്റെ സെന്റൻഷ്യ ശിക്ഷ പൗരസ്ത്യ കാനൺ നിയമം ഒഴിവാക്കിയിരിക്കുന്നു. ഒരാൾ കുറ്റം ചെയ്യുമ്പോൾ തന്നെ ശിക്ഷ കൊടുക്കുന്ന പരിപാടി പൗരസ്ത്യ കാനൺ നിയമത്തിൽ ഇല്ല.
സീറോ മലബാർ സഭയിൽ അത് നടപ്പാക്കാൻ സിനഡോ സിനഡിലെ ബിഷപ്പുമാരോ മേജർ ആർച്ച് ബിഷപ്പ് തന്നെയോ തീരുമാനിച്ചാൽ പോലും നടപ്പാക്കാനാകില്ല എന്നാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ശരിയായ വിചാരണയ്ക്ക് ശേഷം കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞെങ്കിൽ മാത്രമേ ശിക്ഷ ഏർപ്പെടുത്താവൂ. അപ്പൊ ഇതിനകത്ത് ഇവിടുത്തെ യഥാ യഥാർത്ഥമായ പ്രശ്നം ശിക്ഷ ഇങ്ങനെ ഒരു ലാറ്റെ സെന്റൻഷ്യ ശിക്ഷ ഒരു സർക്കുലറിലൂടെ ഒരു സംഘം ആളുകളെ ഒരുമിച്ച് പുറത്താക്കിക്കൊണ്ടുള്ള ഒരു ശിക്ഷ ഒരു സർക്കുലറിലൂടെ പുറപ്പെടുവിക്കാനാകുമോ? അങ്ങനെ ഒരു ശിക്ഷ പുറപ്പെടുവിച്ചാൽ ഈ സർക്കുലർ അതിനാൽ തന്നെ ഇപ്സോ ഫാക്ടോ ഈ സർക്കുലർ തന്നെ അസാധുവായി മാറും എന്നുള്ളതാണ് അതിന്റെ ശരി. അങ്ങനെ ഒരു ശിക്ഷ ഈ സർക്കുലറിലുണ്ട്, അങ്ങനെ പ്രതിപാദിക്കാൻ പാടില്ല. ഇനി ഇതിനകത്ത് ക്ലോസ് നമ്പർ മൂന്ന് വായിക്കാം. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഞങ്ങൾ അന്തിമമായി ഇതിനാൽ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ ഈ അന്തിമ നിർദ്ദേശം അനുസരിക്കാതെ ജൂലൈ മൂന്നിന് ശേഷവും ഏകീകൃത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോയതായി കണക്കാക്കപ്പെടും എന്ന വസ്തുത നിങ്ങളെ ഔദ്യോഗികമായി അറിയിക്കുന്നു. ഇതിന്റെ പേരാണ് ലാറ്റെ സെന്റൻഷ്യ, ഇതിന്റെ പേരാണ് ഇപ്സോ ഫാക്ടോ. ഇതിനാൽ തന്നെ നിങ്ങൾ പുറത്തു പോയതായി കണക്കാക്കുന്നു. ഇങ്ങനെ ഒരു വാചകം ഈ സർക്കുലറിലുണ്ടെങ്കിൽ ഈ സർക്കുലർ തന്നെ അസാധുവാണ്, ഈ സർക്കുലർ തന്നെ നിലനിൽക്കില്ല. ഞാൻ പറയുന്നത് ഇത് സിവിൽ കോടതിയുടെ മുമ്പിലോ സഭാ കോടതികളുടെ മുമ്പിലോ ഈ സർക്കുലർ നിലനിൽക്കില്ല. ഇവിടത്തെ സഭാ കോടതി ഈ ഇതേ മെത്രാന്മാര് തന്നെ ചേർന്ന് രൂപീകരിച്ചതായതുകൊണ്ട് ചിലപ്പോ ഇവിടത്തെ സഭാ കോടതിക്ക് ഇത് നിലനിൽക്കുമെന്ന് പറയാൻ പറ്റുമായിരിക്കും. ഈ റീകോഴ്സ് ആപ്ലിക്കേഷൻ ചിലപ്പോൾ തള്ളാമായിരിക്കും. പക്ഷേ ഇത് വത്തിക്കാനിലെ സഭാ കോടതിയിൽ പോയാൽ ഇങ്ങനെ ഒരു സർക്കുലർ തന്നെ നിലനിൽക്കില്ല. ഈ സർക്കുലർ അതിനാൽ തന്നെ ഇത് ക്യാൻസൽ ചെയ്യേണ്ടി വരും. ഈ സർക്കുലർ നിലനിൽക്കാവുന്ന ഒരു സർക്കുലർ അല്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം. കാരണം ഇങ്ങനെ ഒരു നിയമം പൗരസ്ത്യ കാനൺ നിയമത്തിലോ സീറോ മലബാർ സഭയുടെ പെർട്ടിക്കുലർ ലോയിലോ ഇല്ല. അതുകൊണ്ട് ഇവർക്കിത് ചെയ്യാനാകില്ല. അപ്പൊ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞ് എന്തുകൊണ്ടാണ് അവർ സർക്കുലർ ഇറക്കിയത്? ഇവിടുത്തെ ജനത്തെ പരിഭ്രാന്തരാക്കുക, ഇവിടുത്തെ വൈദികരെ പരിഭ്രാന്തരാക്കുക, സഭയ്ക്കുള്ളിലും വിശ്വാസികളുടെ ഇടയിലും അന്തഛിദ്രമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ബോധപൂർവം അവരവർ സർക്കുലർ ഇറക്കിയതാണ്. ഇങ്ങനെ ഒരു സാധനം ഇവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് അവർക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, ഇത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ കുറെ കൽദായ തീവ്രവാദികളെല്ലാം വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ വലിയ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് ഈ മാണിപ്പറമ്പിൽ അച്ഛൻ പോലും ഒരു വൈദികനാണ്, അദ്ദേഹത്തിന് അറിയാം കൃത്യമായിട്ട്. എന്നിട്ട് അദ്ദേഹം പോലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞ് മനുഷ്യരെ ഭയപ്പെടുത്താൻ വേണ്ടി ബോധപൂർവം അദ്ദേഹം പോലും പരിശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊന്നും ഇവർക്ക് ചെയ്യാനാകില്ല. അത് ചെയ്യാൻ പറ്റുന്ന ഒരു ശിക്ഷാ നടപടി അവരുടെ മുമ്പിലില്ല. തൊട്ടടുത്ത പേജിൽ, പേജ് നമ്പർ എണ്ണൂറ്റി എൺപത്തി എട്ട് നോക്കൂ, തെറ്റിന് തക്ക ശിക്ഷ നൽകുന്ന നടപടിക്രമമാണ് ആയിരത്തി നാനൂറ്റി രണ്ടാം കാനോനയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ലത്തീൻ കാനോന നിയമസംഹിതയിൽ ചില കുറ്റകൃത്യങ്ങൾക്ക് കുറ്റത്താൽ തന്നെ ലാറ്റെ സെന്റൻഷ്യയുള്ള ശിക്ഷ നിലനിൽക്കുന്നു. എന്നാൽ പൗരസ്ത്യ പാരമ്പര്യത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് പൗരസ്ത്യ കാനൺ നിയമസംഹിതയിൽ വിചാരണയിലൂടെ തെളിയിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾക്ക് മാത്രമേ ശിക്ഷ നൽകാനാവൂ എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. വളരെ കൃത്യമാണ്. വിചാരണയിലൂടെ മാത്രമേ അവർക്ക് ശിക്ഷ നൽകാനാവൂ. അല്ലാതെ ഇവർക്ക് ഇതേപോലെ ഒരു സർക്കുലർ ഇറക്കി നിങ്ങൾ അച്ഛന്മാരെല്ലാവരും പുറത്താണ് അല്ലെങ്കിൽ വിശ്വാസികളെല്ലാവരും പുറത്താണ് എന്ന് പറയാൻ അവർക്ക് അവരുടെ മുമ്പിൽ വകുപ്പില്ല. പറയുന്നത് ഏത്? ഞാൻ പറഞ്ഞ മെത്രാന്മാരുടെ ഒരു പ്രശ്നം എന്താ അറിയാം? അവരുടെ വിചാരം അവർക്ക് മാത്രമേ ഈ കാനൺ നിയമം വായിക്കാൻ അറിയാവുള്ളൂ. എന്നിട്ട് അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിയമങ്ങളെ വളച്ചൊടിക്കുകയും നിയമങ്ങൾ ഇല്ലാത്ത നിയമങ്ങൾ ഉണ്ടെന്ന് ഭാവിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ ഒരു സ്ഥിരം സ്വഭാവമായി മാറിയിരിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇതിനകത്ത് ഇങ്ങനെ ഒരു ശിക്ഷ നടത്താൻ ഇവർക്ക് വകുപ്പില്ല. ഇനി ഇവരിത് സിനഡ് കൂടി, ഈ നാളെ നടക്കുന്ന സിനഡിനകത്ത് ഇവർ കൂടി ശിക്ഷിക്കണമെന്ന് അന്തിമമായി തീരുമാനിച്ചു. കാരണം ഈ ആൻഡ്രൂസ് മെത്രാനും കർദിനാൾ ആലഞ്ചേരിയുമാണല്ലോ ഇപ്പൊ സിനഡിലുള്ളത്. മറ്റു മെത്രാന്മാരൊക്കെ വെറും പാവകളാണല്ലോ, അതുകാർക്കും ഒരു ജോലിയില്ല. അവരൊന്നും അവർക്കൊന്നും സിനഡിൽ ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞത് ഈ ബാക്കിയുള്ള മെത്രാന്മാരൊക്കെ സിനഡിൽ പോയി ഇരിക്കുന്നത് വെറുതെ ഏറാൻ മൂളാൻ വേണ്ടി മാത്രമാണ്. അവർക്കാർക്കും ഇതിനകത്ത് ഒരു റോളുമില്ല. ആൻഡ്രൂസ് മെത്രാനും കർദിനാൾ ആലഞ്ചേരിയും കൂടി തീരുമാനിക്കും, എറണാകുളം അങ്കമാലി അതിരൂപതയെ പുറത്താക്കിയേക്കാം, വെട്ടി നിർത്തിയേക്കാം. അവരങ്ങ് വെട്ടി നിർത്തും. മറ്റു മെത്രാന്മാർ അയ്യോ പാവം ഞങ്ങളൊക്കെ ചോദിക്കുമ്പോൾ മറ്റു മെത്രാന്മാർ പറയും, അയ്യോ ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്കറിയാലോ. ഇതാണ് കാര്യം. അപ്പൊ ഈ രണ്ട് മെത്രാന്മാര് സഭയിലെ ഈ വൈദികരെയും വിശ്വാസികളെയൊക്കെ പുറത്താക്കാൻ തീരുമാനിച്ചാൽ, ഒന്ന്, അൺഎൻഡിങ് ആയിട്ടുള്ള വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന, ഒരുപക്ഷെ ദശാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന നിയമ പോരാട്ടങ്ങൾക്ക് വഴിതെളിക്കുമെന്നല്ലാതെ ഒരാളെ പോലും പുറത്താക്കാനോ ഒരു വൈദികനെതിരെ പോലും ശിക്ഷ നടത്താനോ സാധിക്കുമെന്ന് വിവരവും ബോധമുള്ള ഒരാൾ പോലും കരുതില്ല.
ചെയ്യാൻ പറ്റില്ല. It's impossible. കാരണം എന്താണെന്ന് വെച്ചാൽ അവരിനി ചെയ്യേണ്ടത് എന്താണ്? അവരിനി ചെയ്യേണ്ടത് ഒരു ട്രിബ്യൂണൽ രൂപീകരിക്കണം. ആ ട്രിബ്യൂണലിൽ മൂന്ന് ജഡ്ജിമാരെ ഉണ്ടാക്കണം. ആ ജഡ്ജിമാരെ ട്രിബ്യൂണൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് ശേഷം കുറ്റം ചെയ്ത വൈദികർക്ക് മുഴുവനും കുറ്റപത്രം കൊടുക്കണം. അങ്ങനെ കുറ്റപത്രം കൊടുത്ത് ആ കുറ്റപത്രത്തിൽ പറയുന്നതനുസരിച്ച് പറയുന്ന വൈദികർ ഈ ട്രിബ്യൂണലിൽ വന്ന് വിചാരണ നടത്തണം. ഈ വൈദികരെ വിചാരണ നടത്തണം. ഈ വൈദികർ വിചാരണ നടത്തുമ്പോ ഈ വൈദികർക്കെതിരെ ഇവർക്ക് ആരോപിക്കാവുന്ന കുറ്റം എന്താണ്? ഒന്ന്, പരിശുദ്ധ കുർബാനയിൽ റൂബ്രിക്സ് പാലിച്ചില്ല എന്നുള്ളത് ഈ നിയമപ്രകാരം കുറ്റകൃത്യമല്ല. പരിശുദ്ധ കുർബാനയിലെ റൂബ്രിക്സ്, ഇതിനകത്ത് ഷെഡ്യൂൾഡ് ഒഫൻസസ് ഉണ്ട്. ഇന്ന കുറ്റകൃത്യം ചെയ്താൽ, ഇന്നിന്ന കാര്യങ്ങൾക്ക് കുറ്റകൃത്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ നിങ്ങളെ ഇന്നിന്ന ശിക്ഷകൾ കൊണ്ട് നിങ്ങൾക്ക് ശിക്ഷകൾ വിധിക്കാം എന്നതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഒരു വൈദികൻ ഒരു പരിശുദ്ധ കുർബാനയിലെ റൂബ്രിക്സ് പാലിച്ചില്ല എന്ന ഒരു കുറ്റകൃത്യം ഇതിനകത്തില്ല. അതുകൊണ്ട് തന്നെ റൂബ്രിക്സ് പാലിച്ചില്ല എന്ന കാര്യം പറഞ്ഞ് ഇവർക്ക് ഒഴിവാക്കാനാവില്ല. പിന്നെ ഇവർക്ക് പറയാവുന്ന എന്താണെന്നറിയാം? മെത്രാന്മാരുടെ കൽപ്പന അനുസരിച്ചില്ല, അനുസരണക്കേട് എന്നൊരു ശിക്ഷ ഇതിനകത്തുണ്ട്. അനുസരണക്കേടെന്ന് പറഞ്ഞൊരു കുറ്റമുണ്ട്. ആ കുറ്റത്തിന് വേണമെങ്കിൽ ഇവരെ ശിക്ഷിക്കാം എന്ന് പറഞ്ഞ് ഇവർക്ക് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാം. അങ്ങനെ എങ്ങാനും ശിക്ഷിച്ചാൽ തന്നെ ഈ അനുസരണക്കേട് എന്താണ്? റൂബ്രിക്സ് പാലിക്കുക എന്നുള്ളതാണ്. അത് കുറ്റകൃത്യമല്ലാത്തിടത്തോളം അപ്പീൽ കോടതിയിൽ ഇത് നിൽക്കില്ല. ഞാൻ പറഞ്ഞ ഇവിടെ ഇപ്പൊ മെത്രാന്മാരും മെത്രാന്മാരുടെ കുറെ ഞാനും ഞാനും എൻ്റെ ആളും ചേർന്നിട്ട് ഒരു ട്രിബ്യൂണലൊക്കെ ഉണ്ടാക്കി ഇവർക്ക് വേണ്ടതുപോലെയൊക്കെ ചെയ്യാം. അവരുടെ ഇഷ്ടമല്ലേ നീതി? അവർക്കെന്ത് നീതി, അവർക്കെന്ത് ധർമ്മം, അവർക്കിതൊന്നും ഒരു ബാധകമല്ലോ, അവർക്ക് എന്ത് ചെയ്യാം. അപ്പൊ അവര് ഞാനും ഞാനും എൻ്റെ ആളും എന്നൊക്കെ പറഞ്ഞ് അവരൊരു ട്രിബ്യൂണൽ ഉണ്ടാക്കി അവരുടെ ഇഷ്ടത്തിന് അവർക്ക് വിധിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ആ വിധി അപ്പീലബിൾ ആണ്. അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിൽ അപ്പീൽ പോകും. അങ്ങനെ അപ്പീൽ പോയാൽ അവിടെ നമ്മൾ ചെയ്ത കുറ്റം ഈ സിനഡിനെ അനുസരിക്കാത്തതാണ് എന്ന് അവർക്ക് പ്രൂവ് ചെയ്യാനാവില്ല. കാരണം സിനഡ് അതിനുശേഷം നമ്മളുമായിട്ട് അനവധി വട്ടം ചർച്ച നടത്തിയതിന്റെ രേഖകളുണ്ട്. സിനഡ് ന്യൂസിൽ ഈ സിനഡ് ചെയ്ത രീതികൾ തെറ്റാണെന്ന് പറയുന്നു. കാനൺ നിയമത്തിൽ ഏതെങ്കിലും ഒരു സഭയുടെ നേതാവ് കാനൺ നിയമത്തിന് വിരുദ്ധമായി ഒരു തീരുമാനമെടുത്താൽ അത് അനുസരിക്കേണ്ടതില്ല എന്ന് കാനൺ നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ സിനഡ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത് കാനൺ നിയമത്തിന് വിരുദ്ധമായിട്ടാണെങ്കിൽ അതനുസരിക്കാൻ ഒരു വൈദികനും ഒരു വിശ്വാസിക്കും ബാധ്യതയില്ല.
ഈ നിയമത്താൽ തന്നെ അതിന് ബാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ ഇത് അപ്പീൽ കോടതിയിൽ പോയാൽ അവർക്കിത് നിലനിർത്താനാകുമെന്ന് ഒരാളും കരുതുന്നില്ല. ഞാൻ പറഞ്ഞ കാനൺ നിയമം പഠിച്ചിട്ടുള്ള കാനൺ നിയമ വിദഗ്ധരോട് ചോദിച്ചു നോക്കുക, ഒരു കാരണവശാലും ഇങ്ങനെ ഒരു സാധനം അവർക്ക് നിർത്താൻ പറ്റില്ല. ഇനി ഒരു ട്രിബ്യൂണൽ സ്ഥാപിച്ചാലോ ഓരോ വ്യക്തിക്കും ഇൻഡിവിജ്വലായി അവർ ഇതേപോലത്തെ മുന്നറിയിപ്പ് നൽകണം. ഇങ്ങനെ കാടടച്ച് മുന്നറിയിപ്പ് നൽകാൻ ഒരു സംവിധാനമില്ലെന്ന് സഭയ്ക്കകത്ത് അതിനൊരു രീതിയില്ല. ഇതിൽ പറഞ്ഞിരിക്കുന്ന എന്താണ്? കാനോന ആയിരത്തി നാനൂറ്റി രണ്ടിൽ പറഞ്ഞിരിക്കുന്നത് ഒഴികെയുള്ള നിശ്ചിത ശിക്ഷകൾ വ്യക്തിഗതമായ കൽപ്പനയാൽ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് കൊടുക്കാവുന്നതാണ്. സി സി ഒ ആയിരത്തി നാനൂറ്റി പറയുകയാണ്, ആയിരത്തി നാനൂറ്റി ആറ് പറയുന്നത് അങ്ങനെയാണ്. വ്യക്തിഗതമായ കത്തുകൾ കൊടുത്ത് മുന്നറിയിപ്പ് കൊടുക്കണം. അങ്ങനെ മുന്നറിയിപ്പ് കൊടുത്തതിന് ശേഷമേ അവർക്ക് കുറ്റപത്രം കൊടുക്കാനാവൂ. അങ്ങനെ കുറ്റപത്രം കൊടുത്തതിന് ശേഷമേ അവരെ ട്രിബ്യൂണലിലേക്ക് വിളിക്കാനാവൂ. ആ ട്രിബ്യൂണലിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോ ഈ നിയമം ഉണ്ടാക്കിയത് കാനൻ നിയമപ്രകാരമാണെന്ന് അവർ തെളിയിക്കേണ്ടി വരും, സിനഡ് തെളിയിക്കേണ്ടി വരും. അത് സിനഡിന് അത്ര എളുപ്പമായിരിക്കില്ല. മാർപ്പാപ്പ ഇറക്കിയ പുസ്തകത്തിനകത്ത് സിനഡ് വെട്ടിത്തിരുത്തലുകൾ വരുത്തി. അല്ലെങ്കിൽ ഇവർ പറയണം മാർപ്പാപ്പയുടെ ഒരു ഡിഗ്രി ഉണ്ടോ? ഇന്നു വരെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ഡിഗ്രിയും ഇത് പാസ്സാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇറക്കിയിട്ടില്ല. അല്ലെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു മോട്ടു പ്രോപ്രിയോ ഇറക്കി, ആ മോട്ടു പ്രോപ്രിയെ ഇവർ ധിക്കരിച്ചു എന്നാണെങ്കിൽ അതിനൊരു കാരണമുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ ഇതുവരെ ഒരു ഡിഗ്രിയോ മോട്ടു പ്രോപ്രിയോ ഇറക്കിയിട്ടില്ല. അതിനാൽ തന്നെ ഈ സാധനം അസാധുവാവില്ല. അപ്പോ ഒരു കാരണവശാലും ഇതിന്റെ പുറത്ത് നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.